കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്നാം ദിവസം. വീടും പരിസരമൊക്കെ നല്ലതാ. അമ്മ പറഞ്ഞതുപോലെ ഇവിടെ ഉള്ളവരെ എൻ്റെ സ്വന്തം ആൾക്കാരെ പോലെ കാണണം. ഇവിടുത്തെ അച്ഛൻ എൻ്റെ സ്വന്തം അച്ഛൻ, ഇവിടുത്തെ അമ്മ എൻ്റെ സ്വന്തം അമ്മ, ഇത് എൻ്റെ സ്വന്തം വീട്. എല്ലാവരും ഞാൻ ഇമ്പ്രസ് ചെയ്യിപ്പിക്കും. ഇവിടുത്തെ ഒരു നല്ല മോളായി മരുമോളായിട്ട് ഞാൻ ജീവിക്കും. അവിടെ ആ ഇമ്പ്രസ് ചെയ്യിക്കാനുള്ള സമയമായി.
അതങ്ങനല്ലേ വരൂ. മുഹൂർത്തം കുറിച്ചത് ആരാ? ഏ,
തമാശയുടെ കാര്യം.
അതൊക്കെ പോട്ടെ, ആ പ്രഭാകരക്കുറുപ്പിനെ വിളിച്ചില്ലായിരുന്നോ?
അത് നിങ്ങളൊക്കെ അല്ലയോ കല്യാണം പറയാൻ പോയത്?
നീ വിളിച്ചില്ലായിരുന്നോ?
എൻ്റെ അമ്മയെ അയാളെ കല്യാണം വിളിച്ചിട്ടില്ല. അയാളുടെ വീടിൻ്റെ രണ്ട് സൈഡിലുള്ള വീടും വിളിച്ചു, അയാളുടെ വീട് മാത്രം ഒഴിച്ചിട്ടു. പക്ഷേ അയാൾ കല്യാണത്തിന് വന്നു.
ആ ഞാൻ കണ്ടു.
ധിൻ ത ത ധ the Dhin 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 ത ത
ആ എന്നോടുള്ള ബഹുമാനം അതാ വരാൻ കാരണം.
ആ അതാ.
ലക്ഷങ്ങളാ ഞാൻ എണ്ണിക്കൊടുത്തത് കടമായിട്ട്.
ആ
സദ്യയെ കുറിച്ച് ആരെങ്കിലും അഭിപ്രായം വല്ലതും പറഞ്ഞോ?
സദ്യക്കുറിച്ച് അഭിപ്രായം പറയാൻ എന്തുവാ, ഇഷ്ടം പോലെ ആളുണ്ട്.
ആ
മൂന്ന് പന്തി കയറിയിട്ടും ആള് തികയാതെ വെളിയിൽ നിൽക്കുമായിരുന്നു.
ശരിക്കും ആളുണ്ടായിരുന്നേ മോനെ.
ധിൻ ത ത ധ the Dhin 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 ത ത ധ the.
ആ
എന്തായാലും എല്ലാം മനോഹരമായിട്ട് കഴിഞ്ഞു.
ഞാനെന്നാ ചായ ഇട്ടോണ്ട് വരാം.
അല്ല, ഞാനങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു, ഒരു ചായ ഇട്ടോണ്ട് വെറുതെ ഇരിക്കുമല്ലയോ, എന്തെങ്കിലും ഒരു പണി തരണ്ടായോ?
ആ
മോളെ,
ആ,
അല്ല, മോൾക്കൊന്നും തോന്നല്ലേ, പിന്നെ തോന്നിയാലും എനിക്കൊന്നുമില്ല. മോളെ, അവിടെ വന്നേ അച്ഛനും അമ്മയും ഒക്കെ ഇരിക്കുന്ന ഉടനെ അങ്ങനെ അവിടെ വന്ന് കാലുമേ കാലം കയറ്റി അങ്ങനെ ഇരിക്കാൻ കൊള്ളാവോ? അത് തന്നെ അവനോടൊപ്പം അങ്ങനെ ഇരിക്കാൻ ശരിയാന്നോ? അതെ
എല്ലാവരും സംസാരിച്ചപ്പോൾ ഞാൻ അവിടെ വന്ന് ഇരുന്നേ ഉള്ളൂ.
മക്കൾ ഈ സംസ്കാരത്തിൽ വളരരുത് കേട്ടോ. മോടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാന്നോ
എൻ്റെ വീട്ടിൽ ഞാനിങ്ങനെ അമ്മാവന്മാരും അച്ഛനും ഒക്കെ വരുമ്പോൾ ഞാനിങ്ങനെ പോയിരുന്ന് സംസാരിക്കും. അച്ഛൻ്റെ മടിയിലാണ് ഞാൻ ഇരിക്കുന്നത്.
മോളെ? അത് അവിടുത്തെ സംസ്കാരം. പത്തിരുപത്തഞ്ച് വർഷം മോൾ അവിടെ ജനിച്ചു വളർന്നതുകൊണ്ട് അവിടുത്തെ സംസ്കാരം അനുസരിച്ചേ മോൾ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് വേറൊരു വീട്ടിൽ മക്കൾ വന്നപ്പോഴേ ഇവിടുത്തെ സംസ്കാരമാണ് മോള് ചെയ്യേണ്ടത്. അപ്പം അതനുസരിച്ച് വേണം ഇവിടെ പെരുമാറാൻ.
ആ, അവിടുത്തെ സംസ്കാരം ഇവിടുത്തെ സംസ്കാരം ഒന്നുണ്ടോ? കേരളത്തിലെല്ലാം ഒരു സംസ്കാരമല്ലേ?
മോളെ, അത് നിങ്ങളുടെ വീട്ടിൽ കുറഞ്ഞ സംസ്കാരം, ഇവിടെ ഉയർന്ന സംസ്കാരം. ഞങ്ങൾ തറവാടികളല്ലയോ മോളെ, അപ്പം അതനുസരിച്ചല്ലയോ മുന്നോട്ട് പോകുന്നത്.
അപ്പം ഞാൻ എന്തോ അമ്മ ചെയ്യണ്ടേ? ഞാൻ ഇരിക്കണ്ടേ?
മോളെ, അത് ഒരു പത്തറുപത് വയസ്സ് വരെ മോൾ അവിടെ വന്ന് നിൽക്കണം. അത് തന്നെയല്ലേ, എന്തിനാ അങ്ങോട്ട് വരുന്നേ? അവിടെ നിൽക്കരുത് മോൾ. അടുക്കളയിൽ വന്ന് കസാരയുണ്ടല്ലോ, അവിടെ അങ്ങ് ഇരുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കണം.
അപ്പൊ അമ്മ ഇരുന്നതോ?
അമ്മ ഇരിക്കുന്ന അമ്മ തറവാടിയല്ലയോ? അത് തന്നെയല്ലേ അമ്മയ്ക്ക് പത്തറുപത് വയസ്സില്ലയോ? അമ്മ ഇവിടുത്തെ തറവാടി ആയതുകൊണ്ട് അവിടെ ഇരിക്കുന്ന അമ്മയ്ക്ക് ഇരിക്കാം.
അപ്പൊ ഞാൻ അവിടെ ഇരിക്കാൻ പാടില്ല. ഇരുന്നാ ഞാൻ തറവാടി അല്ലാതാവും അല്ലേ?
ആ അതെ, അവിടെ വന്നിരുന്നാ തെമ്മാടി, നിന്നാ തറവാടി.
എത്ര നാള് ഞാൻ ഇങ്ങനെ നിക്കണോ അമ്മേ?
എത്ര നാൾ നിൽക്കണമെന്ന് ചോദിച്ചിരുന്നാ ഒരു പത്തറുപത് വയസ്സ് വരെ നിൽക്കണം. അത് കഴിയുമ്പോൾ മോള് കയറി അങ്ങ് മൂക്കും, പിന്നെ അമ്മ അങ്ങ് കാലിയാവും. അപ്പോൾ ആ സ്ഥാനത്ത് മോളായിരിക്കും ഇരിക്കുന്നത്. പിന്നെ മോളല്ലേ ഇവിടുത്തെ തറവാടി. പിന്നെ വരുന്ന തലമുറയ്ക്കെല്ലാം മോള് വേണം ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ. എന്താ
ഉം.
പിന്നെ അമ്മ ഒന്നുകൂടെ പറയുക, മോടെ വീട്ടിലെ സംസ്കാരം അത് അവിടെ കളഞ്ഞേച്ച് പോരണം. ഇവിടാണ് മോള് താമസിക്കുന്നത്. ഇവിടുത്തെ സംസ്കാരം അനുസരിച്ച് വേണം മോള് മുന്നോട്ട് പോകുവാൻ. എന്താണെന്നറിയാമോ? ഇനി മോളാണ് ഇവിടെ നയിച്ചുകൊണ്ട് പോവേണ്ടത്. അതുകൊണ്ട് എന്തുവാ മോളെ, എന്തൊരു സംസ്കാര ശൂന്യമില്ലാത്തൊരു കൊച്ചായി പോയല്ലോ. ഇനി മോള് വേണം എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് തറവാടിത്തം വെച്ച് പുലർത്തി മുന്നോട്ട് പോകാൻ, കേട്ടല്ലോ?
ആ.
അച്ഛാ ആഹാരം കഴിക്കാം അച്ഛാ.
ആ സമയമായോ?
ഒരു മണിയായച്ചാ.
എടാ ഞാനൊന്ന് എടുത്തു വെച്ചിട്ട് വരാം.
അച്ഛൻ മരുന്ന് കഴിക്കുന്നതല്ലേ, അത് പിന്നെ എടുത്ത് വെക്ക. അച്ഛൻ വന്നേ ഒന്ന്.
ആ
ഞാൻ അച്ഛനോട് എപ്പോഴും പറയുന്നത്, ഒന്നാമത് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളയാ, കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കണ്ടേ അച്ഛാ.
എടാ ഞാൻ സമയം ഇത്ര ആയതുവരെ അറിഞ്ഞു. ആ ഒരു മണി ആയല്ലോ. എടാ നീ കാര്യം ചെയ്യ്, കഴിച്ചിട്ട് ചന്തയെ കൊണ്ട് കൊടുക്കത്, അത് ഇവിടെ വെച്ചാൽ ശരിയാകത്തില്ല.
അച്ഛാ ഇരിക്കും, ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വരാം.
ആ
അച്ഛാ അച്ഛാ എന്റെ ദൈവമേ, നശിപ്പിച്ച്. എടി, നിന്നോടാരേ കസേര കയറി ഇരിക്കാൻ പറഞ്ഞത്?
കസേര ഇരിക്കാൻ ആരുടെങ്കിലും അനുവാദം ചോദിക്കണോ?
എടി, കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് അച്ഛൻ ഈ കസേര ഇരുന്ന് ആഹാരം കഴിക്കുന്നത് നിനക്കറിയാവോ? ഞങ്ങൾ പോലും ഈ കസേര കയറി ഇരുന്നിട്ടില്ല. അച്ഛൻ ഈ പൊസിഷനിൽ ഇരുന്നാലേ ആഹാരം കഴിക്കത്തുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, അച്ഛനെ വിളിക്കും, ഞാൻ മാറിയിരിക്കാം.
എടി, ഈ കസേര ഇന്നാൾക്കൊരു ദിവസം ഒരു പൂച്ച കയറിയിരുന്ന്, ആ പൂച്ച കയറിയിരുന്നെന്ന് പറഞ്ഞ അച്ഛൻ ഒരാഴ്ച ആഹാരം കഴിച്ചില്ല. അറിയാവോ നിനക്ക്? ആ പൂച്ച ചത്തിട്ടാ ഞാൻ പിന്നെ അച്ഛൻ ഇവിടുന്ന് വല്ലതും കഴിച്ചത്. അച്ഛൻ ആഹാരം കഴിക്കാതെ അങ്ങോട്ടെങ്ങാനും പോയി അവിടെ ബോധം കെട്ട് വീണ് ആശുപത്രി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ബന്ധുക്കളോട് ഞങ്ങൾ എന്ത് പറയും? അമ്മയോട് ഞാൻ എന്ത് പറയും? ഏ, ഇത്രയും സംസ്കാര ശൂന്യ ആവരുത് നീ.
ചേട്ടാ, ഞാൻ അച്ഛനോട് വേണമെങ്കിൽ സോറി പറയാം. തൽക്കാലം ചേട്ടൻ കഴിക്കേ.
അച്ഛൻ കഴിക്കാത്ത വീട്ടിൽ എനിക്കും വേണ്ട. ഞങ്ങളങ്ങനെ ശീലിച്ചിട്ടില്ല. ചിലപ്പോൾ നിങ്ങളുടെ അച്ഛൻ പട്ടിണി ഇരിക്കുമ്പോൾ നീ പോയി കഴിക്കുമായിരിക്കും, അത് നിന്റെ സംസ്കാരമാണ്. പക്ഷെ ഈ വീട്ടിൽ അങ്ങനെ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ചേട്ടാ, നീലക്കുപ്പി വെള്ളം കുടിക്കാമോ?
ഇങ്ങനെ പോയി കഴിഞ്ഞാലേ നമ്മൾ രണ്ടും രണ്ട് വഴിക്കാവാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഓരോന്നും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യും. ഓരോന്നും ചെയ്യുന്നതിന് മുമ്പ് എന്നോട് ചോദ്യം ഈ വീട്ടിൽ എങ്ങനെയാന്ന്.
കുടിക്കാമെന്നോ കുടിക്കണ്ടെന്നോ? കഴി.
നീ ബാങ്കിൽ ചെന്നാൽ മാനേജരെ കാണാൻ പറ്റുമെന്നുള്ള കാര്യം സമയത്തിലായില്ലയോ? പോയിട്ടില്ല. അല്ല, നീ എന്താ എൻ്റെ കാൽപാത ചവിട്ടി വരുന്നത്?
അതങ്ങനെ അങ്ങ് ശീലിച്ചു പോയി ചേട്ടാ.
ബഹുമാനമൊക്കെ പിന്നെ അതൊക്കെ കഴിഞ്ഞില്ലേ, പ്രായത്തിലായില്ലേ? ഏ, അതൊന്നും വേണ്ട, ഇനി പോയിട്ട് വരാം.
പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ റഹീമിൻ്റെ കടയിലൊരു കൊല കൊടുത്തിട്ടുണ്ട്.
ആ,
ആ കൊലയുടെ പൈസ മേടിച്ചിട്ടില്ല, അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരണേ.
ഇതുവരെ മേടിച്ചില്ലേ?
ഇല്ല.
ഞാൻ മേടിച്ചോണ്ട് വരാം.
അതുപോലെ തന്നെ അണ്ട് അങ്ങനെ അവരങ്ങ് ചൂല് കൊണ്ട് നമ്മുടെ അതിര് മാന്തി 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 ആ മണ്ണ് മൊത്തവും ഇങ്ങോട്ട് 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 വരുക.
വീണ്ടും അതിന് മാതുന്നോ?
അതിര് മാന്തുവാ വീണ്ടും.
ഇതിപ്പോൾ സ്ഥിരമായല്ലോ. ഒരു കാര്യം ചെയ്യ്, ഒന്നും പറയാൻ പോകണ്ട. നമ്മുടെ സംസ്കാരം ക്ഷമിക്കുക എന്നുള്ളതാ, അത് വിട്ട് ഒരു കളിയില്ല. മനസ്സിലായല്ലോ? പ്രശ്നം ഉണ്ടാക്കണ്ട.
ആ ശരി.
ഞാൻ പോയിട്ട് വരാം.
ആ
ഏ, ഇനിയിപ്പോ എന്തിനാ ബാങ്കിൽ പോന്നേ?
ശാരിയേ, ശാരിയേ,
ആ
ശാരിയേ,
എന്തോ അമ്മേ?
നീ ഹിമാലയത്തിലെങ്ങാനും ടൂറ് പോയായിരുന്നോ?
ഇല്ലമ്മേ.
അല്ല, ഇവിടെ കുറെ പിന്നെ തോരണങ്ങൾ ഇങ്ങനെ പല കളറിലേത് ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ.
അയ്യോ അമ്മ, ഇത് തോരണമല്ല, ഇതെന്റെ ബ്ര.
കൊച്ചാ വൃത്തിയോട് പറയുന്നോ?
എന്താ ഇത് പറയുന്ന ഇവിടെ വൃത്തികേടാന്നോ?
അതുകൊണ്ടാണോ ഇത് ഇടേണ്ടടുത്തല്ലേ കൊണ്ടുവന്ന് ഇടേണ്ടത്? അച്ഛനൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് നല്ല വഴിക്ക് പോകാൻ ഇങ്ങോട്ട് വരുന്നുടനെ ഈ പൂമുഖത്താണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇടുന്നേ? ഇത് ഇടാനുള്ള സ്ഥലം വേറെ ഉണ്ട്.
അയ്യോ അമ്മ, ഇവിടെ ആണെങ്കിൽ തണലും ഉണ്ട്, വെയിൽ വരുമ്പോൾ വെയിലും അടിക്കും, മഴയുടെ ശീതാനും അടിക്കത്തില്ല, നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതാ ഇവിടെ കൊണ്ടിട്ടത്.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുടനെ ഇത് പൂമുഖത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് വിരിക്കുവോ?
ആ
അത് നീ അത് അവിടുത്തെ സംസ്കാരമാണ് മക്കളെ, ഇവിടെ ഈ സംസ്കാരമില്ല കേട്ടോ.
ഞാൻ തുണി എടുത്തോളാം.
നാട്ടുകാർ കണ്ടാ എന്തോ വിചാരിക്കും.
നാട്ടുകാരറിയട്ടെ അമ്മ നമ്മളിതൊക്കെ ഇടുമെന്ന്.
എൻ്റെ കുഞ്ഞെ, നീ ഇത്രയും സംസ്കാരശൂന്യയായ ഒരു കൊച്ചായി പോയല്ലോ. എന്തായാലും വന്ന് വന്നൊരു സംസ്കാരവും ഇല്ല, ഒരു മര്യാദയും ഇല്ല. പോ.
എന്നോട് പോകാൻ പറഞ്ഞിട്ട് അമ്മ പോയോ? ഇത്തിരി കഷ്ടമാ.
വ്യാസാ, വ്യാസാ,
ആ
എടാടാ, നീ ചന്തയിൽ പോയപ്പോൾ കുരുമുളകിൻ്റെ വില ഇറക്കിയായിരുന്നു?
എന്താ വെച്ചാ? ഞാൻ മറന്നുപോയി.
മക്കളെ നല്ല വിലയുണ്ട് ഇന്ന്, നമുക്ക് വിറ്റാലോ?
അമ്പത് കിലോ ഇരിപ്പുണ്ട്.
അത്രയുണ്ടോ?
ആ
നോക്കണ്ട, വിൽക്കാം. നീ ആ കണക്കൊന്ന് കൂട്ടിക്കേ, എനിക്കത് ആ ഡയറി കണ്ടിരിക്കുന്നു. ഇരി അണ്ടേ നോക്ക്, വില ഉണ്ടോ? ഇത് പോരെ? എഴുത്.
പേന എന്ത് ചേച്ചാ?
ആ പെൻസില്, പേന, പേന വെച്ചെഴുതടാ.
ഓ അവിടെ കിടക്കും.
ആ ആ
എടിയാ പേന ഇങ്ങ് എടുത്തേക്കടേ.
എന്താ
സംസ്കാരം നഷ്ടപ്പെട്ടു കേട്ടാ, സംസ്കാരം നഷ്ടപ്പെട്ടു. കൊച്ചിങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വാ.
എന്നാ അച്ഛാ,
എന്താ കാര്യം? എന്താ
രണ്ടാമതും സംസ്കാരം നഷ്ടപ്പെട്ടു. കൊച്ചിങ്ങോട്ടൊന്ന് വന്നേ, വാ.
എഴുത്. ഇത് എൻ്റെ അമ്പത് കിലോ ഇതാ റഹീമിൻ്റെ കടയിൽ തന്നെ കൊടുക്കാനുള്ള വകുപ്പ്.
പരിപ്പച്ചാ.
പരിപ്പ് ഞാൻ മിക്കവാറും എടുക്കും എല്ലാത്തിൻ്റെ.
മോളിങ്ങോട്ട് ഇരുന്നാട്ടെ. മോളെ, ഇപ്പോഴവിടെ എന്തുവാ കാണിച്ചേ?
ഞാനൊന്നും കാണിച്ചില്ലല്ലോ.
ഒന്നും കാണിച്ചില്ലയോ? താഴെ വീണ പേന മോളെടുത്തില്ലായിരുന്നോ?
ആ അത് പേന കുഞ്ഞെടുത്തതാ അമ്മേ.
മോളെ, ആ പേന കുഞ്ഞൊന്നെടുത്താട്ട് അമ്മ കാണിച്ചു തരാം എങ്ങനെ എടുക്കണ്ടേന്ന്.
അങ്ങനല്ല, ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് വേണം താഴേന്ന് എടുക്കാൻ. അതാണ് നമ്മുടെ സംസ്കാരം.
എന്തായാലും പേന എടുത്താ പോരെ അമ്മേ?
പോരാ, നമ്മുടെ സംസ്കാരത്തിനൊത്തല്ലത്.
ശരി അമ്മേ.
ആ മോളവിടെ ഇരിക്കേ, ഇനിയുണ്ട്.
ഇനി എന്താ?
മോളൊന്ന് ചിരിച്ചേ, ഒന്ന് പൊട്ടി ചിരിച്ചേ. അയ്യോ, ഇങ്ങനല്ല ചിരിക്കേണ്ടത്. നാല് പേര് കൂടുന്നിടത്ത് അമ്മ പറഞ്ഞുതരാം എങ്ങനെയാ ചിരിക്കണ്ടേന്ന്. എങ്ങനെയാന്നറിയാവോ? ഇങ്ങനാ ചിരിക്കേണ്ടത്. അടുത്ത് നിൽക്കുന്നവർ കേൾക്കാൻ പാടില്ല ചിരി.
എങ്ങനെ?
സൂക്ഷിച്ച് നോക്കിക്കോ. ഇപ്പൊ മനസ്സിലായോ?
ശരി അമ്മേ.
ഇരി മോളെ, അവിടെ ഇനിയുണ്ട്. മോളെ, ഇനി അടുത്തത് നമ്മുടെ ഇരുത്ത ശരിയാക്കണം. അതെങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലും നാല് പേര് ആണുങ്ങൾ വരുക, നമുക്കവിടെ നിന്ന് ഇരിക്കണം, അവരെ ബഹുമാനിക്കണം. ആ ബഹുമാനമുള്ള ഇരുത്തം എങ്ങനെയാണെന്നറിയാമോ? മോളൊന്നിരുന്ന് കാണിച്ചേ.
ഞാൻ ഇതുപോലൊക്കെ തന്നെ ഇരിക്കും.
അല്ല, നമ്മുടെ വീട്ടിലോട്ട് നാല് ആണുങ്ങൾ വരുക, നമ്മളവരെ ബഹുമാനിക്കണം. എങ്ങനെ ഇരിക്കും മോള്? അതമ്മ കാണിച്ചു തരാം. എങ്ങനെയാണോ ഇരിക്കുന്നേ? നല്ല ഇങ്ങനെ. ഇതാണ് ഒറ്റച്ചന്തിയിലിരുത്തം. ഇത് ബഹുമാനത്തെ സൂചിപ്പിക്കുന്ന ഇരുത്തം.
വീടില്ലേ അമ്മേ?
വീഴത്തില്ല മോളെ. ഒറ്റച്ചന്തിനാഥം മാത്രം മൂളും വീണാനാഥം.
അമ്മേ, അത് ഒറ്റക്കമ്പി നാദോന്നല്ലേ അമ്മേ?
ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ അത് ഉപമയാവും. മോള് പഠിച്ചിട്ടില്ലയോ ഇതൊക്കെ? ആ, അപ്പൊ മനസ്സിലായോ ബഹുമാനത്തെ സൂചിപ്പിക്കുന്നേന്ന് ഇങ്ങനെ ഇരിക്കുന്നേന്ന്?
ഞാൻ പോട്ടെ അമ്മേ.
ഇരിക്ക, ഇനിയുണ്ട്. എന്തോന്നറിയാവോ? നാല് പേര് കൂടുന്നിടത്ത് എങ്ങനെ മോള് സംസാരിക്കുന്നേ? മോളൊന്ന് കേൾപ്പിച്ചാട്ടെന്നെ.
ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് സുഖമായിരുന്നു, എന്ത് മഴയൊക്കെ പെയ്യാറുണ്ടോ, കഴിച്ചോ, എന്താ ആഹാരം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കും.
അല്ല, ഇങ്ങനല്ല, അമ്മ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. മോളിപ്പോ സംസാരിച്ച അയലത്തെ വീട്ടിൽ വരെ കേൾക്കാം. അല്ല, മോൾ അമ്മയോടൊന്ന് ചോദിച്ചാട്ടെ, അന്നേരം അമ്മയൊന്ന് കാണിച്ചു തരാം. വരട്ടെ വരട്ടെ.
അമ്മയോടിപ്പം അമ്മ ഇന്നത്തെ മരുന്ന് കഴിച്ചായിരുന്നോ?
ഏ,
അപ്പോൾ അല്ല, ചോദിക്കേണ്ടത് പറഞ്ഞപ്പം മരുന്ന് കഴിച്ചായിരുന്നോ? അമ്മേ, ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അടുത്തേക്കുന്ന ആൾക്ക് എങ്ങനെയാ കേൾക്കാൻ പറ്റുന്നേ?
അയ്യോ, അത് കേൾക്കാൻ പാടില്ല. നമ്മൾ സംസാരിക്കുന്നത് വായിക്കകത്തേ കേൾക്കാവും, പുറത്തോട്ട് കേൾക്കാൻ പാടില്ല. ഇതൊക്കെയാണ് മോളെ നല്ല വീട്ടിലെ പെൺപിള്ളേരുടെ ലക്ഷണം. ഇതാണ് സംസ്കാരം. ഇതുപോലെ വേണം മോള് പഠിക്കാൻ. മതിയോ? ഇനി മോക്ക് വല്ലതും കാണണോ?
അയ്യോ വേണ്ട.
ഇനി അമ്മ പുറകാലെ എല്ലാം പഠിപ്പിച്ചു തരാം, കേട്ടല്ലോ? എന്നാ അമ്മ അങ്ങോട്ട് ചെല്ലട്ടെ. കേട്ടാ?
ആ, ഇനി ശരിക്കും മരുന്ന് കഴിച്ചില്ലയോ?
അണ്ണാ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല, ഒന്നും വിചാരിക്കല്ലേ.
കല്യാണത്തിന് വന്നില്ലായിരുന്നോ?
ഇല്ല അച്ഛാ, വന്നില്ല.
ആ എന്താ
എനിക്ക് ലീവ് കിട്ടിയില്ല, ഇല്ലായിരുന്നേ വന്നേനെ.
നിങ്ങൾ?
എൻ്റെ ജൂനിയറായിട്ട് ജോലി.
ഓ ആ ശരി ശരി. കല്യാണത്തിന് വരണമായിരുന്നു കേട്ടോ, ഗംഭീര ആഘോഷമായിരുന്നു. ഉത്സവം ഉത്സവം നഷ്ടമായി പോയി.
അല്ല ഷാരി എവിടെ?
അല്ല, ശാരി എങ്ങനെ അറിയാം?
ശാരിയുടെ കൂടെ പഠിച്ചേ അച്ഛാ.
ഒരുമിച്ച് പഠിച്ചാന്നോ?
ആ
ആ സ്കൂളിലും കോളേജിലും ഒരുമിച്ചാണ് പഠിച്ചത്.
ഓ, കല്യാണമൊക്കെ
ഒരു ആറുമാസം കഴിയുമ്പോണ്ട്
ഉണ്ട്. ആ, എവിടുന്നാ?
കൊട്ടാരക്കരയിൽ നിന്ന്.
ആ കൊള്ളാം കൊള്ളാം.
അല്ല ഷാരിയ?
അയ്യോ മോനെ, അവൾ ഈ ആണുങ്ങളൊക്കെ ഇരിക്കുന്നിടത്തോട്ടൊന്നും അവൾ വരത്തില്ല. അവൾ ഭയങ്കര സെൻസിയറാണ്.
സ്റ്റേജ് ഫിയർ എന്നാ ഉദ്ദേശിച്ചത്. ഇനിയും പറയണ്ട, പല്ലിളകി പോവും.
ഷാരി അല്ലേ? ഷാരി നീ എന്താ വിളിക്കണ? ഇങ്ങോട്ട് വന്നാണ്.
ധിൻ ത ത ധ the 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 ധിൻ ത ധ the ധിൻ ത ത ധ the ധിൻ ത ത ധ the ധിൻ ത ത ധ ത ത ധ.
എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്. ഏ എടാ ഇവിടെ വന്നിരി, എടാ വാടാ. അല്ലേ അണ്ണാ, ഇങ്ങോട്ട് വന്നിരി, വാ. എന്റെ പൊന്നേ അളിയാ, നിന്നെ എത്ര നാളായടാ കണ്ടിട്ട്, കല്യാണത്തിന് വരാൻ പറ്റിയില്ല. സുഖം തന്നെ? ഏ ലൈഫ് എങ്ങനെ പോണ്? ഇപ്പൊ നല്ല ഗ്ലാമറായില്ലേ? ഏ അണ്ണാ പിന്നെ നമ്മളെ ഓഫീസിൽ നിന്ന് ആളൊന്നും വന്നില്ലേ? ഏ അണ്ണാ അമ്മ അമ്മ എന്താ ഉണ്ടായിരിക്കുന്നത്? ഇവരെന്താ ഉണ്ടായിരിക്കുന്നത്? അച്ഛ അച്ഛോ അമ്മ അച്ഛ അണ്ണാ എന്ത്
ഞങ്ങൾ എന്തോ ചിന്തിച്ചു പോയി.
നിങ്ങൾ മൂന്ന് പേരോട് ഒരുമിച്ച്?
ആ, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇപ്പം എല്ലാ ചിന്തകളും ചിന്തിക്കുന്നത്.
എടാ അപ്പോഴ് ഞാൻ പോവാണ് കേട്ടോ, എന്നാ സമയമില്ല, വാച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി ഒരിക്കൽ കാണാം. എൻ്റെ കല്യാണത്തിന് വരൂലേ അണ്ണാ? പറഞ്ഞേ. അപ്പോൾ ശരി എന്നാ, കാണാം. ഓക്കെ എടാ, അപ്പം ഒന്നും കൂടെ ഒന്നും കൂടെ പറഞ്ഞേ. ഓക്കെ അണ്ണാ ശരി എന്നാ.
ചോച്ചേ, ഇങ്ങോട്ട് മാറി നിന്നേ, ഇങ്ങോട്ട് മാറി നിൽക്കാനേ. ഇരിയോടാ. ഇതെന്നോട് ഞാൻ നിനക്ക് പഠിപ്പിച്ചത് സംസ്കാരം ഏ ആണോ?
നീ നീ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
അയ്യോ ചേട്ടാ, അവൾ അത് മറന്നു പോയിട്ട് പറഞ്ഞേ.
ഒരന്യ പുരുഷനെ കെട്ടിപ്പിടിക്കാനുള്ള സംസ്കാരം അല്ലേ?
ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ഉള്ള ഫ്രണ്ട്സാ.
വെളിയിൽ നിന്ന് വന്ന എൻ്റെ ജൂനിയറായിട്ടുള്ള ഒരുത്തനെ കയറി കെട്ടിപ്പിടിച്ച് അവനുമായിട്ട് ശൃംഗരിക്കുന്ന ഞാനും അമ്മയും അച്ഛനും കണ്ടില്ലേ?
കോളേജ് വെച്ച് ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു, ഹഗ്ഗൊക്കെ ചെയ്യുമായിരുന്നു. അതിനിപ്പോ എന്താ?
നിങ്ങൾ കോളേജ് അമ്മനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നോട് കല്യാണത്തിന് മുമ്പ് പറഞ്ഞിട്ടില്ല നിങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ചിട്ടുണ്ടെന്ന്? എന്നോട് പറഞ്ഞില്ല. ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് കെട്ടിപ്പിടിച്ച് അവരുൾപ്പെടെ കണ്ടില്ലേ കെട്ടിപ്പിടിക്കുന്നു?
അതെല്ലാം പോട്ടെ, ഇട്ടേന്ന് വസ്ത്രം നോക്ക്.
എന്താ ഞാൻ ഞാൻ എൻ്റെ ജനിച്ച ജനിച്ചിട്ട് ഇപ്പൊ മുപ്പത്തിമൂന്ന് വർഷമായി. ഈ മുപ്പത്തിമൂന്ന് വർഷത്തിന്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ അര ബ്ലൗസ് ഇട്ടോ അമ്മ ഷിമ്മി ഇട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാനും
എൻ്റെ അമ്മ വെളിയിലോട്ട് പോയാൽ സാരി ഉടുത്തോണ്ട് പോകും, അറിയാമോ? സാരി എല്ലായിടവും മറിഞ്ഞു കിടക്കുന്നത്, അല്ലാതെ നിന്റെ കൂട്ടി ഇങ്ങനെ കൈ കാണിച്ചല്ല കിടക്കുന്നത്.
കണ്ടു പഠിക്കണം അവളുടെ ഒതുക്കം, സംസ്കാരം, സംസാരം, വസ്ത്രധാരണം കണ്ടു പഠിക്കണം നീ. അങ്ങനെ വളരാവൂ.
ഇത് ജസ്റ്റ് കൈയല്ലേ?
ജസ്റ്റ് നിനക്കത് ജസ്റ്റ് കൈയായിരിക്കും, അത് വെളിയിൽ നിന്ന് വരുന്നവർക്ക് അത് കാമക്കണ്ണാ അത്.
അതോ അടിവസ്ത്രം മാത്രം ഇട്ടോണ്ട്
അയ്യോ, ഇത് അടിവസ്ത്രമൊന്നുമല്ല, പത്ത് മൂവായിരം രൂപ വിലയുള്ള കൂടിയ ഡ്രസ്സാ.
അമ്മേ, ഇത്രയൊക്കെ കണ്ടിട്ട് അമ്മയ്ക്കൊന്നും സംസാരിക്കാൻ ഇല്ലയോ അമ്മേ?
ഓ, ഞാനെന്തോ മോനെ പറയുന്നേ, നിങ്ങൾ രണ്ടാണുങ്ങൾ പറയുന്നതിൽ കൂടുതലാണോ എന്റെ പറച്ചില്?
കണ്ടോടി സംസ്കാരം,
കണ്ടോടി സംസ്കാരം,
എന്നാലും മോളെ, നല്ല കുടുംബത്തിൽ പെമ്പിള്ളേർ ഇങ്ങനത്തെ തുണിയൊക്കെ ഇടുവോ? നല്ല രീതി വരണ്ടായോ?
കേട്ടോടി സംസ്കാരം,
സംസ്കാരം,
അതും പോട്ടെ, ഈ സ്കൂളിലും കോളേജിലും പഠിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ആമ്പിള്ളേർ വരുന്നുണ്ടെ അവര് പോകുന്നുടനെ കെട്ടിപ്പിടിക്കുക. എന്തുവാ, എവിടെ നടക്കുന്ന കാര്യമാ ഇത്?
കണ്ടുപഠിക്കടി സംസ്കാരം.
സംസ്കാരം,
ഒരു നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ ബഹുമാനിച്ചു വേണം നിൽക്കാന്, അറിയാവോ?
ഒരു രക്ഷയില്ലാത്ത സംസ്കാരം.
ഒരു രക്ഷയില്ല സംസ്കാരം. ഇതാടി സംസ്കാരം, ഇതാണ് അച്ഛ സംസ്കാരം.
ഇതാവണ സംസ്കാരം, ഇതതിനാണ് സംസ്കാരം.
എടാ വേസോ, എടാ നിന്റെ അതിരെ ഒരുത്ത അവിടെ തോണ്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്, ഒന്ന് നോക്കിക്കോണേ. അല്ല, ഞാൻ വന്നപ്പോ കണ്ടോണ്ട് പറഞ്ഞതേ ഉള്ളൂ. ആ
അയ്യോ, എനിക്കങ്ങ് തരിച്ചങ്ങ് കേറുന്നങ്ങ്.
എന്നിച്ച് പോടി അമ്മയുടെ കൂടെ. അച്ഛാ, അത് പറഞ്ഞപ്പോഴേ ഓർത്ത് ഇന്നല്ലേ താഴത്തെ ഭദ്രമാമന്റെ സംസ്കാരം.
ഉം. ആ സംസ്കാരം ഇന്നാണോ?
ആ.
പോയിട്ട് വരാം.
ആര് മന്തി? ഇതിത്ര ഞങ്ങളുടെ വസ്തുവായിരുന്നു, നിങ്ങളാ കയ്യേറിയത്.
അല്ല, ഇത്രയൊന്നും അല്ല.
ആര് ആളുള്ള സമയത്തൊന്നുമല്ല, ആളുള്ള സമയത്ത് തന്നെ വന്ന് മാന്തിയത്.
ആണോ?
ആ,
ഒത്തിരി നാളും കൂടി ഞങ്ങൾ ക്ഷമിക്കുന്ന, ഞങ്ങളുടെ സംസ്കാരം അനുസരിച്ച് ഞങ്ങൾ ക്ഷമിച്ചോണ്ടിരിക്കുക. അതിനെ നിങ്ങൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങ് കയറി വന്നോ?
അത് സംസ്കാരത്തിനല്ല, നിങ്ങൾ കള്ളത്തരം കാണിച്ചത് നിങ്ങൾക്ക് ഉറപ്പുള്ളോ?
ഏ, ഒരു കള്ളത്തരം നീ പോടാ,
അമ്മേ, അമ്മേ,
നീ പോയി, നീ ഇവിടെ തന്നെ നീ പോയി ഉടുപ്പ് ഇട്ടിട്ട് തല തലമുടിയും കെട്ടി പോയി പോ, പൊയ്ക്കോ, നീ കേക്കണ്ട, പോടാ. വന്നിരിക്കുന്ന. ആ, എന്തുവാ ഇത്?
കാണിച്ച്
നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല ഇവിടെ.
ആ അമ്മ എന്തി മോളെ എങ്ങോട്ടാ പോയത്?
അവിടെ അച്ഛാ അമ്മയുണ്ടല്ലോ. പന്നന മനസ്സിലായോ പ്രശ്നം എന്തുവാന്ന്?
ഇല്ല.
അമ്മ അവിടെ ഉണ്ടല്ലോ. പന്ന മനസ്സിലായോ?
എന്താ വെച്ചാ? എന്തുവാടി?
ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് സംസ്കാരം പഠിച്ചതാ. നിങ്ങളല്ലേ പറഞ്ഞത് അമ്മയുടെ കയ്യിൽ നിന്ന് കേട്ട് കേട്ട് നോക്കി നോക്കി സംസ്കാരം പഠിക്കണമെന്ന്. ഇത്ര സംസ്കാരം എനിക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ഭയങ്കര സ്പീഡായിരുന്നു. അതെ അച്ഛാ ചേട്ടാ, ഞങ്ങളുടെ വീട്ടിലൊന്നും ഹൈ ലെവൽ സംസ്കാരം ഇല്ലായിരുന്നെങ്കിലോ സംസ്കാരത്തിനൊക്കെ ഒരു മയം ഉണ്ടായിരുന്നു, ആരും തെറി വിളിക്കത്തില്ലായിരുന്നു. ഇനി എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിന് ഞാൻ വില നൽകും. ഞാൻ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളൂ. നാക്കൊക്കെ ഒന്ന് രാഗി വെക്കട്ടെ. ഏ
ഡേ, നീ മേലെ ഇങ്ങനെ സംസാരിച്ചേക്കരുത് കേട്ടല്ലോ. സംസാരിച്ച് സംസാരിച്ച് അവിടെ നിർത്തിക്കോ.
നീ പോടാ. ആ മാറിക്ക്.